ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. സുഖമല്ലേ? ഓക്കെ, സന്തോഷം. ഇതാണ് വേണ്ടത്. അപ്പോൾ ഇന്ന് aashirvad cinemas തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമാവുന്നതിൻ്റെ ആഘോഷവും ഒപ്പം എമ്പുരാൻ്റെ ടീസർ ലോഞ്ചുമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനും വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് ഈ lucifer, empuraan ഈ രണ്ട് സിനിമകളുടെ ഷൂട്ടിൻ്റെ സമയത്തുള്ള കുറേ സമയം എനിക്ക് ആൻ്റണി ചേട്ടനുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ആശീർവാദ് സിനിമാസിൻ്റെ തുടക്കം മുതൽ ഇതുവരെയുള്ള കുറേ കഥകൾ കേൾക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഇരുപത്തഞ്ചാം വർഷം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമാകാൻ സാധിക്കുന്നതിൽ വലിയ സന്തോഷം. lucifer ഇൽ ഭാഗമാകാൻ സാധിച്ചു, ഇപ്പോൾ എമ്പുരാനിലും ഭാഗമാകാൻ സാധിക്കുന്നു എന്നുള്ളതിലും സന്തോഷം. ഒപ്പം ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും സന്തോഷം. ബാക്കി അകത്ത് കയറി പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പറയാം. Thank you.
എല്ലാവർക്കും നമസ്കാരം. ആ, ഒരുപാട് സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്. ഒന്ന്, ആശീർവാദ് ഫിലിംസിൻ്റെ നിരവധി സിനിമകളിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ആശീർവാദ് ഫിലിംസിന് എല്ലാ ആശംസകളും നേരാനും കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മറ്റൊരു സന്തോഷം, എമ്പുരാൻ്റെ ടീസറും ഇവിടെ ലോഞ്ച് ചെയ്യുകയാണ്. എന്നെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എൻ്റെ അഭിനയ ജീവിതത്തിൽ നിങ്ങൾക്കും എനിക്കുമൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്ന് പ്രിയദർശിനിയാണ്. അതിൽ prithviraj sukumaran എന്ന സംവിധായകനൊപ്പം, മുരളി ഗോപി എന്ന എഴുത്തുകാരനോടൊപ്പം, ആന്റണി പെരുമ്പാവൂർ എന്ന നിർമ്മാതാവിനോടൊപ്പം, ഇതിനേക്കാളുപരി നമ്മളെല്ലാവരും ആരാധിക്കുന്ന ബഹുമാനപ്പെട്ട ലാലേട്ടനോടൊപ്പം, ലാലേട്ടൻ്റെ എല്ലാ സിനിമകളിലും എനിക്ക് കിട്ടാറുള്ളത് പോലെ വളരെ ശക്തമായ കഥാപാത്രം ചെയ്യാനുള്ളൊരു അവസരം കൂടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ യാത്ര വീണ്ടും തുടരുകയാണ് എമ്പുരാനിലൂടെ. അപ്പോൾ അതിൻ്റെ വലിയ സന്തോഷത്തിലാണ് ഞാനും empuraan ടീമിലുള്ള എല്ലാവരും എല്ലാവരും. അപ്പോൾ അതിൻ്റെ ടീസർ റിലീസ് ചെയ്യുന്ന ഈ സം- ഈ ഒരു ഏഹ്, മുഹൂർത്തവും എന്നെ സംബന്ധിച്ചേറെ സന്തോഷമുള്ളതാണ്. നിങ്ങൾക്കെല്ലാവർക്കും lucifer ഇഷ്ടപ്പെട്ടതുപോലെ എമ്പുരാനും ഇഷ്ടപ്പെടും എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. Thank you.
Empuraan എമ്പുരാനിലെങ്ങനെ പ്രിയദർശിനി ഞെട്ടിക്കുവോ?
ഏ
പ്രിയദർശിനി ഞെട്ടിക്കുവോ?
thank you.
ആ.